അടിപൊളി ടീമാണ്. ഇത് നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. അതായത് നമ്മൾ ലൈനേജും കുറച്ച് ഐറ്റംസ് പുള്ളികളൊക്കെ മിക്സ് ആയിട്ടുള്ളതുണ്ട്. അതൊക്കെയാണ് ഈ കാണുന്നത്. വൈറ്റ് കാണുന്നതൊക്കെ വൈറ്റിൽ കളറ് കയറി വരാനുള്ളതാണ്. റെഡ് ഓറഞ്ചൊക്കെ ആയിട്ട് മിക്സായിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരെ നമ്മൾ വിരിഞ്ഞുടനെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു മാസമായ സമയത്ത് എടുത്തതാണ്. ഒക്കെ മണ്ണിൽ കുളിയിലാണ് കേട്ടോ. ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ തനി നാടൻ രീതിയിൽ തന്നെയാണ്, എല്ലാവരും കുളിയിലാണ്. അപ്പോൾ ഇത് നമ്മൾ ചിലതൊക്കെ നമ്മൾ ഡേവൾട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്യലുണ്ട്, ആവശ്യക്കാർക്ക് ഒരു മാസമായ കൊടുക്കുന്ന അറിഞ്ഞുണ്ട്. അപ്പോൾ ഇതങ്ങനെ ആദ്യം ഓർഡറിൽ ആരാണോ ചോദിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതാണ്. ഉണ്ടല്ലേ, അടിപൊളിയാണ്. ഇതിന് റേറ്റ് കൂടുതലാണ് കേട്ടോ വരിക. പിന്നെന്താ വെച്ചാൽ നമ്മൾ സാധാ ലെവലിലുള്ളതൊന്നും ഇപ്പോൾ കൂടുതലും ഇപ്പം അധികം ഇറങ്ങണമൊക്കെ ഈ ഒരു മാസം ഉള്ളത് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതാണ്. നോർമലായിട്ട് വരുന്നത് കുറവാണ്. മാത്രമല്ല ഉള്ളത് നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല, അതാണ് പ്രശ്നം വരുന്നത്. അത് കാണിക്കാൻ അപ്പോൾ ഇത് ഇന്നലെ വീഡിയോ എടുത്തതാണ്. ഇതിൽ കുറച്ച് കൊടുത്ത് ഇനി ഇതിൻ്റെ പകുതി ഉണ്ട്. ഇത് പതിനാല് കുഞ്ഞുങ്ങളുണ്ടായിന്. ഇന്നലെ ടീം പെട്ടെന്ന് വന്ന് അവർക്ക് ഒരു വേറെ അടുത്തതിൻ്റെ കൂടെ കുറച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തതാണ്. തനി നാടൻ തന്നെയാണ് കേട്ടോ. വേറിട്ട് ചെയ്യണ പറഞ്ഞാൽ നാടനിൽ തന്നെ ഓരോ ഐറ്റംസായിട്ട് ചെയ്യണതാണ്. ഒക്കെ അടിപൊളിയാണ്. കണ്ടില്ലേ, നാടൻ രീതിയിൽ അമ്മക്കോയിൻ്റെ കൂടെയാണ് എല്ലാവരും ഉള്ളത്. അതുപോലെ ഓരോ ഐറ്റംസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമലായിട്ടുള്ളതൊക്കെ കഴിഞ്ഞ ആഴ്ചയും ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ കുറേ കൊടുത്തണേ. കുറേ പറഞ്ഞാൽ ഓരോ ബാച്ചായിട്ട് ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ വടകര കൊടുത്ത്, കൊയിലാണ്ടി കൊടുത്ത്, ആ ഭാഗത്തൊക്കെ കൊടുത്തണേ. അപ്പോൾ അതാണ് ഇത് ലൈനേജാണ് കൂടുതലും വരിക. ആ ലൈനേജ് കണ്ടാൽ അറിയണവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഈ വൈറ്റിൽ കണ്ടില്ലേ, ചെറിയ ചാര കയറി വരുന്നുണ്ടാവും, ആ ചാര ഉണ്ടാവും. ചെറിയ ചെറിയ ഓറഞ്ച് കയറി വരുന്നുണ്ടാവും. ഇതുപോലെ ഓരോ ഐറ്റംസിലാണ് കൊടുക്കുന്നത്. ഒരു മാസമായത് ഇതാണെങ്കിൽ അത്യാവശ്യം റേറ്റ് വരും. സാധാ ലെവലിൽ വളർത്താനാണെന്നുണ്ടെങ്കിൽ സാധാ മതി, അതിന് റേറ്റ് കുറവാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഏതായാലും കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ പോവുക ചെയ്യുക. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്ത് വെച്ചാൽ നമ്മളായാൽ അതിൻ്റെ വീഡിയോ വിട്ടുതരും, സെറ്റാക്കി തരും. അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ചോദിച്ച കുറേ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞ് പല ഭാഗത്തായിട്ട്. പിന്നെ കൊണ്ടുപോകുന്നവരൊക്കെ കഴിയണം നല്ല ശ്രദ്ധിക്കുക. കാരണം അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിലും കറക്റ്റ് കൂട് നല്ല വൃത്തിയാണോ, ഫുഡ് കൊടുക്കണമൊക്കെ കറക്റ്റ് നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് വഴി ഉണ്ടാവില്ല, കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുക.
ഓരോ പീസ് റേറ്റായിട്ടാണ് കൊടുക്കൽ. അപ്പോൾ പല ചില ആളുകൾ, വളരെ കുറഞ്ഞ ചില ആളുകൾ ബ്രോയിലർ കോഴിനെ വളർത്തുന്ന രീതിയിലൊക്കെയാണ് വളർത്തുന്നത്. അങ്ങനെ വളർത്തിയാൽ ചിലപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ഫുള്ള് വളർന്നിട്ടില്ല. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പോൾ അടുത്തിട്ടോ അടുത്ത കാലങ്ങളിലായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരിൻ്റെ അടുത്ത് നിന്ന് എടുത്ത് പല പ്രശ്നങ്ങൾ പറഞ്ഞിന്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഒരു സ്റ്റാർട്ടർ ബ്രോയിലർ കോഴിക്ക് വെച്ച് കൊടുക്കണ മാതിരി തീറ്റപാത്രം തൂക്കിയിട്ട് അതിൽ ഫുള്ളായിട്ട് നിറച്ച് വെച്ച് കൊടുക്കുക. അതിൽ ഫുൾ ടൈം ഫുഡ് കഴിക്കുക, അതന്നെ പരിപാടി, വേറൊരു പരിപാടിയില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും പ്രശ്നമാണ്. നമ്മളെ രീതി പറഞ്ഞാൽ രണ്ട് നേരം ഫുഡ് കൊടുക്കലുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് നേരം കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കും. അത് നല്ല അത്യാവശ്യം വയറ് നിറച്ചും കൊടുക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് പാത്രം എടുത്ത് മാറ്റും. ഒരു തരി പോലെ കൂടിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാലാണ് പ്രശ്നം. അവരിങ്ങനെ ഫുള്ള് തിന്നുമ്പോൾ പിന്നെ തീറ്റയൊന്നും കറക്റ്റ് ആവില്ല. എൻ്റെ ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടതാണ് പറയണത്. എല്ലാവരും ശ്രദ്ധിച്ചതിനനുസരിച്ച് നോക്കുക. ഓക്കെ, നല്ല അടിപൊളി ടീമാണ് ഏതായാലും ഇവർ. ഓക്കെ.